ഹായ്, നമസ്കാരം. ഞാൻ ബോധിയാണ്. ഇന്ന് മുതൽ ക്രയോൺസ് കൊണ്ട് നമുക്ക് എങ്ങനെ പടം വരയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ തുടക്കം ഞാൻ കാണിച്ചു തരാം. ക്രയോൺസ് ക്രയോൺസ് കുറേ ഉണ്ടല്ലോ, ആ ക്രയോൺസും പോട്ടെ, oil paste, sorry oil paste oil paste oil പേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ പടം വരയ്ക്കാൻ പറ്റുന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. മുൻപ് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്ലവർ വരച്ച് കാണിക്കാം. ഓക്കെ, നമുക്കിത് കളർ ചെയ്യണം. ഇതല്ല കളർ ചെയ്യുന്നത്, ഇത് എങ്ങനെ കളർ ചെയ്യണമെന്ന് ഞാൻ വരച്ച് കാണിക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഒരു ഒരു ലീഫ് വരയ്ക്കാം. ആദ്യം ഞാൻ കളർ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയറൊക്കെ ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ പേസ്റ്റ്. ഓയിൽ പേസ്റ്റ് ഞാൻ ചെയ്യുവാണ്. പഴയ സാധനമാണ്, അതിനകത്ത് വേറെ കളറൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഷാർപ്പാക്കി വേണം ചെയ്യാൻ കേട്ടോ. എഡ്ജൊക്കെ വരയ്ക്കുമ്പോൾ നന്നായിട്ട് ബ്ലേഡ് വല്ലതും എടുത്തിട്ട് ഷാർപ്പാക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. പെൻസിലിന് അതേ മെത്തേഡ് തന്നെ ഇതുണ്ടോ, ബലം കുറച്ച് കഴിഞ്ഞാൽ കളർ ലൈറ്റ് ആകും കേട്ടോ. അപ്പോൾ നമുക്കിനി റെഡ് എടുത്തിട്ട് ഒരു പരിപാടിയുണ്ട് കണ്ടോ. ഇപ്പോൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ വേണമല്ലേ, ഇതിലോട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കണ്ടോ, മനസ്സിലായോ? ചില ഡീറ്റെയിലൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് നൈഫ് എല്ലാം എടുത്തിട്ട് ഇതാണ് വെള്ളയുടെ ഷെയ്ഡൊക്കെ വേണം നമുക്കിങ്ങനെ ചെയ്ത കളറില്ലേ, അതിങ്ങനെ നൈഫ് വെച്ച് ഇങ്ങനെ ഉപയോഗിച്ച് ചുരണ്ടി കളയാം. ഇത് വൈറ്റ് ലൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെയുള്ള ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ നൈഫ് വല്ല നീഡിലോ വല്ലതും വെച്ചിട്ടിങ്ങനെ ചെയ്യാം. മനസ്സിലായോ? ഇങ്ങനെയാണ് ഇത് ഓയിൽ പേസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മെത്തേഡ്. ഓക്കെ, ഒരു മരമൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ഇത് എല്ലാം ഇത് ഇത് തന്നെ കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. നമുക്കൊരു മരം ചെയ്യണമെങ്കിൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ കളർ ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഡാർക്ക് വെച്ച് നമുക്ക് ഷെയ്ഡ് ചെയ്യാം.
നമുക്കൊരു ഇത് വേണം കേട്ടോ, നമ്മുടെ മനസ്സിലാദ്യം വേണം എന്താണ് ചെയ്യാൻ പോണ പോണത് എന്നതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു സാധനം വേണം. ചുമ്മാ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഇതിപ്പോൾ സിമ്പിളായിട്ട് കാണിച്ചു തന്നെ കുട്ടികൾക്കൊക്കെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കാൻ പറ്റിയ ഒരു പാറ്റേണിൽ ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞത് നിങ്ങൾക്കും ചെയ്ത് പഠിക്കും, നിങ്ങളുടെ ഇത് രീതി കൊണ്ടുവരാനേ, ഇങ്ങനെ ചെയ്യാമൊന്നുമില്ല. ഇത് വേണമെങ്കിൽ അല്പം ഡാർക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡാർക്ക് വേണം, നമുക്ക് അല്പം കൂടെ കയറ്റാൻ കേട്ടോ. ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നൈഫ് ഉപയോഗിച്ച് വേണമെങ്കിൽ അതിൻ്റെ ലെയർ ഇതില്ലേ മരത്തിൻ്റെ തൊലിയൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിങ്ങനെ നിങ്ങളുടെ ഐഡിയക്ക് നിങ്ങൾക്ക് ചെയ്യാം. മനസ്സിലായോ? ഇതെല്ലാ കളറും കയറ്റാം കേട്ടോ. ഗ്രീനും മരമൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കളറും കയറ്റാം. മനസ്സിലായില്ലേ? പിന്നെ ലീഫ് എങ്ങനെ വരയ്ക്കുന്ന അറിയാമോ? അത് ഞാൻ കാണിച്ചു തരാം. ലീഫ് വരയ്ക്കുന്ന ആദ്യം നമുക്ക് യെല്ലോ ആദ്യം അങ്ങോട്ട് ഇടാം. ഓക്കെ, അത് ലീഫൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. കുറേ മെത്തേഡുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓർപ്പിക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ലീഫൊക്കെ വരയ്ക്കണമെങ്കിൽ ലൈറ്റ് ഗ്രീൻ ഇടുന്നു, അല്ല ഗ്രീൻ യെല്ലോ ഇട്ടു, പിന്നെ ലൈറ്റ് ഗ്രീൻ വേണ്ടടുത്ത് ലൈറ്റ് ഗ്രീൻ ചെയ്തു. പിന്നെ ഡാർക്ക് ഗ്രീൻ വേണ്ടടുത്ത് ഡാർക്ക് ഗ്രീൻ കെട്ടാം. ആദ്യം നിങ്ങൾ ലൈവ് വരച്ച് പഠിക്കണം മരങ്ങളൊക്കെ കേട്ടോ, ഓയിൽ പേസ്റ്റ് വെച്ചേ കേട്ടോ നിങ്ങളെ ഉണ്ടോ. ഇപ്പം ഇതിനകത്ത് അല്പം ഡാർക്ക് വേണമെങ്കിൽ നമുക്ക് ബ്ലൂ കയറ്റാം. ഡാർക്ക് ബ്ലൂ ഇട്ട് ഇടയ്ക്കൊക്കെ ലൈ ഡാർക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റിയാലിറ്റി റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതേ വേറെ ദിവസം കാണിച്ചു തരാവേ.
എന്നിട്ട് പിന്നെ ആ മരം അങ്ങ് വരയ്ക്കുക. അത് തടിയില്ലേ, കണ്ടോ? പിന്നെ ബ്ലാക്കോ എടുത്തിട്ട് വേണമെങ്കിൽ എവിടെയൊക്കെ ഡാർക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഇട്ട് ഡാർക്ക് ചെയ്യാം. എല്ലായിടത്തും ബ്ലാക്ക് വേണമെന്നില്ല കേട്ടോ, ചില സ്ഥലങ്ങളിൽ കണ്ടോ. ഇങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ വൈറ്റ് എടുത്തിട്ട് വേണമെങ്കിൽ ഹൈലൈറ്റ് വേണമെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കുത്തി ഇങ്ങനെ ഡോട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. എണ്ണൂറ് വീഡിയോ അടുത്തായി. ഷോ, ഇതൊരു സമയദോഷമാണ് നമ്മുടെ ഒരു വീഡിയോ പോലും ശ്രദ്ധിക്കുക. അതിൻ്റെ ആദ്യം മുതലുള്ള ഈ വീഡിയോ കണ്ടു നോക്കണം. കറക്റ്റ് ഒന്നേന്ന് വരച്ചു തുടങ്ങുന്നത്, പേന അല്ല പെൻസിൽ വെച്ച് എങ്ങനെ വരയ്ക്കേണ്ടത് ഇന്ന് മുതലുള്ള വീഡിയോ ഞാൻ ആദ്യം മുതലേ ഇട്ടിട്ടുണ്ട്. ഇപ്പം എണ്ണൂറ് വീഡിയോ ആരും കാണുന്നില്ല കണ്ടോ. ഇപ്പോൾ മരവും വരച്ച് കാണിച്ചു, മരത്തിന് തടി എങ്ങനെ ചെയ്ത് കാണിച്ചു, ലീഫ് എങ്ങനെ ചെയ്ത് കാണിച്ചു അല്ലേ. ഇതിനകത്തൊക്കെ വേണം ഗ്രീൻ കയറ്റാൻ രസമാണ് കണ്ടോ. കുറേ നമുക്ക് ലൈഫ് ഉണ്ടാകും. ഇപ്പം പുല്ലൊക്കെ വരച്ചു കണ്ടോ, ചോട്ടി കുറേ കാ പുല്ല് ഒക്കെ നിൽക്കട്ടെ. പുല്ല് വരയ്ക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളെടുത്ത് നോക്കിയാൽ മതി കേട്ടോ. റിയലായിട്ട് പുല്ല് വരയ്ക്കുന്നതിൻ്റെ ഓയിൽ പേസ്റ്റ് ചെയ്യുന്ന മെത്തേഡിൽ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ എൻ്റെ അടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. കുട്ടികളാണല്ലേ കൂടുതൽ ഓയിൽ പേസ്റ്റൊക്കെ ഉപയോഗിച്ച് വരയ്ക്കുന്നത് കണ്ടോ, മനസ്സിലായോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എത്ര മിനിറ്റ് ഉണ്ട്? എട്ട് മിനിറ്റുള്ള ചെറിയൊരു വീഡിയോ ആണ്. Okay, bye. മരം ചെയ്ത് കണ്ടല്ലോ, കണ്ടോ? ലീഫ് ചെയ്ത് കണ്ടല്ലോ, ഇല വരച്ച കണ്ടല്ലോ. മക്കളപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയേ, നിങ്ങളെ കൊണ്ട് നടക്കും ഉറപ്പായിട്ട്. ഒന്നുമില്ല, ചുമ്മാ ഉണ്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ലൈവായിട്ട് നോക്കി വരയ്ക്കണേ. മരങ്ങളൊക്കെ മൊബൈലിലോ ഫോട്ടോ എടുത്ത് പോവോ, അല്ലെങ്കിൽ വീടിന് മുറ്റത്ത് മരമൊക്കെ ഉണ്ടെങ്കിൽ ലൈവായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റും ഡാർക്കും ഒക്കെ എവിടെയാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുക. അതനുസരിച്ച് സെയിം അതേ കളർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത് നോക്കുക. ഈ കളർ അങ്ങോട്ട് ഇതും നമുക്ക് മറ്റ് പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന പോലെയൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. എന്താ ഇപ്പോൾ യെല്ലോ എടുത്തു, ഇതിപ്പോൾ നമുക്ക് ഓറഞ്ച് ആക്കണമെങ്കിലേ എന്ത് ചെയ്യണം? റെഡ് അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി, നല്ല ഓറഞ്ചായില്ലേ.
മനസ്സിലായോ? നന്നായിട്ട് ബലം പിടിച്ചാൽ നല്ല ഡാർക്ക് വരുന്നുണ്ടോ? കൈ അയച്ചു വിടുന്തോറും ടോൺ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പെൻസിൽ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കേ.